Acupuncture ഇന്ത്യയിലും കേരളത്തിലും അത് രൂപം പ്രാപിച്ചിട്ട് ഒരുപാട് കാലമായി. പക്ഷേ ഒരു 10 വർഷത്തോട് ഇങ്ങോട്ടാണ് അക്യുപങ്ചറിൻ്റെ വളരെ എന്താ പറയുക ഏറ്റവും പ്രാധാന്യമേറിയ രൂപത്തിലുള്ള ഒരു പ്രചരണം ആരംഭിക്കുകയും ഏത് ചികിത്സക്കും acupuncture ഉപയോഗിക്കാമെന്ന ചിന്താഗതിയിലേക്ക് ജനങ്ങൾ മാറുകയും ചെയ്തിട്ടുള്ളത്. ഇന്ന് കേരളത്തിൽ നമ്മളീ കാണുന്ന അത്ഭുതകരമായ വളർച്ചയിൽ കുറേ ആളുകൾക്ക് പങ്കുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ എടുത്ത് പറയാവുന്ന ഒരു പേരാണ് ഡോക്ടർ സറീന ജാസ്മിൻ. നിങ്ങൾക്കവിടെ പഠിക്കാൻ സാധിച്ചതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം തീർച്ചയായിട്ടും. നമുക്കറിയാം സറീന മാം എത്ര സ്നേഹത്തോടെയാണ് പേഷ്യൻസിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. നിങ്ങളവിടെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണം എങ്ങനെയാണ് ഒരാളെ കെയർ ചെയ്യുന്നതെന്നുള്ളത്. ഇതേപോലെ അല്ലെങ്കിൽ ഇതിലും ഭംഗിയായിക്കൊണ്ട് നമ്മുടെ മുമ്പിൽ വരുന്ന പേഷ്യൻസിനെ അവരുടെ രോഗങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ രോഗത്തിൽ സങ്കടപ്പെടുന്നവരായിക്കൊണ്ട് ആ രോഗം ഏറ്റവും പെട്ടെന്ന് തന്നെ സുഖപ്പെടണമെന്ന ചിന്താഗതിയോടുകൂടി ചികിത്സിക്കുന്നവരായിരിക്കണം നമ്മൾ. ഇന്ന് ഞാനിവിടെ പങ്കെടുക്കുന്നത് കേരളത്തിൽ acupuncture ഗവൺമെൻറ് തലത്തിൽ ഒരു കൗൺസിൽ കൊണ്ടുവരിക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശവുമായി ബന്ധപ്പെട്ട് ഒരു സംഘടന രൂപീകരിക്കുകയും കൃത്യമായിട്ട് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണെന്നുള്ളത്. Acupuncture ജോയിൻറ്റ് കൗൺസിൽ എന്നാണ് ആ സംഘടനയുടെ പേര്. നമ്മളാണ് ഇത് കാണിച്ചു കൊടുക്കേണ്ടത്. എന്താണ് acupuncture എന്നും എന്താണ് പൊതുവായി സമൂഹത്തിന് ഇതുകൊണ്ടുള്ള ഗുണം എന്നുള്ളത് നമ്മളാണ് പരിചയപ്പെടുത്തേണ്ടത്. നമ്മളിൽ നിന്നും അതൊരു തെറ്റായ രീതിയിലാണ് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളാവും അവിടെ തെറ്റുകാർ. ഈ സിസ്റ്റത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ തടസ്സം നീങ്ങുന്നത് നമ്മളായിട്ട് മാറും. അപ്പോൾ ഈ ഒരു അവസരം ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഏറ്റവും നല്ല രൂപത്തിൽ അക്യുപങ്ചറിനെ മനസ്സിലാക്കിക്കൊണ്ട് ചികിത്സിക്കുന്ന നല്ല ചികിത്സകരായിട്ട് മാറാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തരും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും അതോടൊപ്പം പ്രിയപ്പെട്ട സറീന മാം, അദ്ദേഹത്തിൻ്റെ അവരുടെ കൂടെയുള്ള സ്റ്റാഫുകൾ, ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഗ്രൂപ്പ് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു acupuncture സംഘം തന്നെയാണ്. ഒറ്റയ്ക്കുള്ള ഒരു സംഘം, ഒറ്റയ്ക്ക് നയിക്കുന്ന ഒരു സംഘം എന്ന് പറയാം.
തീർച്ചയായിട്ടും ഏറെ അഭിനന്ദനീയമാണ് ഈ ഒരു പ്രവർത്തനങ്ങൾ. കേരളത്തിലെ അക്യുപഞ്ചറിൻ്റെ വളർച്ചയ്ക്ക് ഇത് ഏറെ സഹായകരമായിട്ടുണ്ട് എന്ന് ഈ സംഘടനയുടെ വക്താവ് എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. അതിന് നന്ദി പറയുകയാണ്. ദൈവം ഇവരെ സറീന മാഡത്തിന് ഇനിയും കൂടുതൽ കൂടുതൽ ആളുകളെ ഈ ഒരു രംഗത്തേക്ക് കൊണ്ടുവരാനും അക്യുപങ്ചറിനെ ഈ കേരളത്തിലും പ്രവിശ്യ ഇന്ത്യയിലും ലോകത്തെമ്പാടും എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ദൈവം അവരുടെ കൈകൾക്ക് ശക്തി പകരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you.